എനിക്ക് എൻ്റെ തന്നെ ചർച്ചകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ചർച്ചയാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ എന്നെ കാരണമല്ല എനിക്ക് ഇഷ്ടപ്പെട്ടത്. ശ്രീ രാജു പി നായരുടെയും ശ്രീ ഹാഷ്മിയുടെയും ആ ചിരി എന്നെ വല്ലാതെ ആകർഷിച്ചു. പലപ്പോഴും നമ്മൾ ചാനൽ ചർച്ചകളിൽ ചിരിക്കുന്നത് വേറൊരാളെ പരിഹസിക്കാനും അധിക്ഷേപിക്കാനും അപമാനിക്കാനും പുച്ഛിച്ചുമൊക്കെയാണ്. പക്ഷെ വളരെ ജെനുവിനായി ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് സന്തോഷത്തിന്റെയോ നന്മയുടെയോ ചിരി വളരെ കുറവേ കാണാറുള്ളൂ. അങ്ങനെ ഒരു നന്മയുടെ ചിരിയാണ് ശ്രീ രാജു പി നായരുടെയും ശ്രീ ഹാഷ്മിയുടെയും മുഖത്ത് ഞാൻ മഹാത്മാഗാന്ധിയെ കുറിച്ചൊരു പോയിന്റ് പറഞ്ഞപ്പം കണ്ടത്. അവരുടെ ആ ചിരി എന്നെ വല്ലാതെ ആകർഷിച്ചു. ആ പോയിന്റും വളരെ പ്രധാനമാണ്. ആ പോയിന്റിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒപ്പം നന്മയുടെ ആ ചിരിയിലേക്ക് രണ്ടുപേരുടെയും മുഖഭാവം നോക്കണം, അത് പ്രൈസ്ലെസ് ആണ്.
ആരെയും ചാപ്പയടിച്ചു മാറ്റാൻ ഉള്ളൊരു ടൂൾ ആകരുത് ഇത്തരം കാര്യങ്ങൾ. അത് ജിഹാദി ആണെങ്കിലും LTT ആണെങ്കിലും. കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ജിഹാദി ആരെന്നറിയോ ഹാഷ്മി? കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഇന്ത്യയിലെയും ഈ ലോകത്തിലെയും ഏറ്റവും വലിയ ജിഹാദി മഹാത്മാഗാന്ധിയായിരുന്നു. അത് പറയുന്ന ആരാന്നറിയാം? മോദിജിയുടെ അടുത്ത സുഹൃത്തായ MJ Akbar. ഇന്ന് ആ MJ Akbar നമ്മളെ റെപ്രസെന്റ് ചെയ്ത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും പോയി ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുക. MJ Akbar Narendra Modi സർക്കാരിൽ 2 വർഷം മന്ത്രിയായിരുന്നു. അദ്ദേഹം പറയുന്നത് ലോക ചരിത്രത്തിലെ ആദ്യ അമുസ്ലിം ജിഹാദി നമ്മുടെ മഹാത്മാഗാന്ധിയാണ്, രാഷ്ട്രപിതാവെന്നാണ്. ഏറ്റവും നല്ല ക്രിസ്തുമാർഗിയും നമ്മുടെ ഗാന്ധിജി തന്നെയാണ്. അപ്പൊ എല്ലാരെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള വഴിയാണ് മതവും വിശ്വാസവും എല്ലാം. ഈ തിരിച്ചറിവ് നമുക്ക് പലപ്പോഴും ഉണ്ടാകണം. അപ്പൊ നേരത്തെ പേരിന്റെ കാര്യം പറഞ്ഞു.
എനിക്കതിൽ ഏറ്റവും സന്തോഷം തോന്നിയ അതാണ്. അതായത് രാജു പി നായർ സാറിന്റെ ചിരിയും ഹാഷ്മിയുടെ ആ ചിരിയും. പലപ്പോഴും ഈ ചാനൽ ചർച്ചകൾ ഞാനൊക്കെ 10-20 വർഷമായിട്ട് ഇരിക്കുന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും യുദ്ധവും ചീത്തയും പുച്ഛവും എന്താ പറയണേ, എനിക്ക് നിന്നെക്കാട്ടി അറിയാന്നുള്ള ഭാവവും ഒക്കെയാണ്. പക്ഷേ വളരെ നന്മയുള്ള അവരുടെ ചിരിക്ക് ശ്രീ രാജു പി നായരോടും ശ്രീ ഹാഷ്മിയോടും നന്ദി പറയുന്നു. ആ പറഞ്ഞ പോയിന്റും വളരെ പ്രധാനമാണ്. നരേന്ദ്രമോദിയുടെ വളരെ അടുത്ത സുഹൃത്തായ MJ Akbar, അദ്ദേഹം വലിയൊരു ജേർണലിസ്റ്റാണ്. ഇസ്ലാമിക ചരിത്രത്തിലൊക്കെ പ്രത്യേകിച്ച് സോഷ്യോ പൊളിറ്റിക്കൽ ഹിസ്റ്ററിയിലൊക്കെ പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ രാഷ്ട്രപിതാവായ ശ്രീരാമഭക്തനായ ക്രിസ്തുമാർഗിയായ മഹാത്മാഗാന്ധിയാണ് ലോക ചരിത്രത്തിലെ ആദ്യ മുസ്ലിം ജിഹാദ്. നമ്മുടെ തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്ന സുഹൃത്തുക്കൾ എല്ലാവരെയും ഇങ്ങനെ ചാപ്പയടിച്ചകറ്റാൻ നോക്കും. ജിഹാദിയാണ്, ജിഹാദി ഏജന്റാണ്. ആരെയാ പറയണേ? കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയെയും മോഹൻലാലും ഒക്കെ ജിഹാദി ഏജന്റുകളാണെന്ന് പറയും. അവര് ജിഹാദ് എന്ന വാക്കിനെ മോശമാക്കാൻ നോക്കുകയാണ്, ജിഹാദ് എന്ന വാക്കിനെ പ്രശ്നവൽക്കരിക്കാൻ നോക്കുകയാണ്. അങ്ങനെയാണ് ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, തുപ്പൽ ജിഹാദ്, തുമ്മൽ ജിഹാദ്, ഹലാൽ ജിഹാദ്, പിന്നെന്താ UPSC ജിഹാദ്, അങ്ങനെ ഈ ജിഹാദുകളുടെ ഒരു പരമ്പര വെച്ച് മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം സമൂഹത്തിലെ തീവ്രവാദത്തിനെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദമെന്നും ഹിന്ദു സമൂഹത്തിലെ ഹിന്ദുത്വ തീവ്രവാദമെന്നും ഒക്കെയാണ് പറയാറുള്ളത്. അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹത്തിലെ തീവ്ര മതപരിവർത്തനവാദം എന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ അത് മാറ്റി ജിഹാദ് എന്ന വാക്ക്, അതിന്റെ അർത്ഥം ഹോളി വാർ, വിശുദ്ധ യുദ്ധം, ധർമ്മയുദ്ധം, ക്രൂസൈഡ് തുടങ്ങിയ പദാവലികളാണ്. എല്ലാ മതവിശ്വാസങ്ങളിലും അത്തരം നന്മയ്ക്ക് വേണ്ടി പോരാടാൻ ഗത്യന്തരമില്ലാതെ വ്യക്തികൾക്ക് അങ്ങനെ പോകേണ്ടി വരാറുണ്ട്. അങ്ങനെയാണ് അവരെയാണ് ക്രൂസൈഡുകൾ എന്ന് പറയാറുള്ളത്, ജിഹാദ് എന്ന് പറയാറുള്ളത്, ധർമ്മയുദ്ധം എന്ന് പറയാറുള്ളത്. അപ്പോ ആ ജിഹാദ് എന്ന വാക്കിനെ പ്രശ്നവൽക്കരിക്കാൻ നോക്കുമ്പോൾ അതിന് നമ്മൾ മറുപടി പറയേണ്ടത് എങ്ങനെയാണെന്നറിയാമോ? ആ ജിഹാദിനെ പ്രശ്നവൽക്കരിച്ചുകൊണ്ടല്ല, അല്ലെങ്കിൽ ജിഹാദ് എന്ന വാക്കിനെ മോശമാക്കിക്കൊണ്ടല്ല. ജിഹാദ് ആകട്ടെ, ക്രൂസൈഡ് ആകട്ടെ, ധർമ്മയുദ്ധമാകട്ടെ, മൂന്നും പവിത്രമായ പദാവലികളാണ്. മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞാൽ ഇന്ന് ശ്രീ നരേന്ദ്രമോദിയും പൂജനീയ സർസംഘചാലക് മോഹൻ ഭഗവത്ജിയും അടക്കം മഹാത്മാഗാന്ധിയുടെ പാതയിൽ പോകണമെന്നാണ് പറയുന്നത്. ആ മഹാത്മാഗാന്ധിയാണ് കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ജിഹാദി, ലോക ചരിത്രത്തിലെ ആദ്യ അമുസ്ലിം ജിഹാദി. മഹാത്മാഗാന്ധിയോട് നമ്മുടെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതൃത്വം കൂടി ഏറ്റെടുക്കണമെന്ന് അലി സഹോദരങ്ങൾ പറയുമ്പോൾ മഹാത്മാഗാന്ധി തന്നെ പറയുന്നു, ഞാൻ നേതൃത്വം ഏറ്റെടുക്കാം, ഇത് വലിയൊരു പോരാട്ടമാണ്, പക്ഷേ അത് നമ്മൾ സമാധാനത്തിന്റെ മാർഗത്തിലൂടെ വേണം, നോൺ വയലൻസിന്റെ മാർഗത്തിലൂടെ വേണം. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് ഗാന്ധിജി പറയുന്നതിന്റെ ആത്മാവ്. ക്രിസ്തുമാർഗിയായ ജിഹാദിയാണ് യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളിലെയും നന്മയെ ഉൾക്കൊണ്ട് അതുമായി മുമ്പോട്ട് പോകാൻ കഴിയുന്നത്. ആ ക്രിസ്തു മാർഗത്തിലെ ജിഹാദിന് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും എല്ലാം കഴിയട്ടെ. നന്മയുടെ, ക്ഷമയുടെ, സ്നേഹത്തിന്റെ, സഹനത്തിന്റെ, പരസ്പര വിശ്വാസത്തിന്റെ, യോജിപ്പിന്റെ, മതസൗഹാർദ്ദത്തിന്റെ, വ്യത്യസ്തതകളും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ പറഞ്ഞ് ശരിയാക്കാൻ കഴിയുമെന്ന മനോഭാവത്തിന്റെ ഒരു ധർമ്മയുദ്ധം നയിക്കാൻ നമുക്ക് ഏവർക്കും ആകട്ടെ. ഒരു മതത്തിന്റെ ഒരു ടെർമിനോളജി മോശമല്ല. അത് ജിഹാദാണെങ്കിലും ക്രൂസൈഡ് ആണെങ്കിലും ധർമ്മയുദ്ധമാണെങ്കിലും അതിനെ തെറ്റായി ഉപയോഗിക്കുന്നവരുണ്ടാകാം, ഇല്ലെന്നാരും പറയുന്നില്ല. അതിനെ തെറ്റായി ഉപയോഗിക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളും ധർമ്മയുദ്ധം എന്ന വാക്കിനെ തെറ്റായി ഉപയോഗിക്കുന്ന തീവ്ര ഹിന്ദുത്വവാദികളും ഒക്കെ ഉണ്ടാകാം. പക്ഷേ അല്ലെങ്കിൽ തെറ്റായി മതപരിവർത്തനത്തെ, യേശു ക്രിസ്തുവിന്റെ മഹത്തരമായ സന്ദേശത്തെ ക്രിസ്തുമാർഗിയായ മഹാത്മാഗാന്ധി അടക്കം അത് സൂചിപ്പിക്കുന്നുണ്ട്, നിർബന്ധിത മതപരിവർത്തനം അടക്കമുള്ള കാര്യം. അപ്പൊ അതല്ല നമുക്ക് വേണ്ടത്. നമുക്കെല്ലാം ഒരുമിച്ച് താമസിക്കാൻ കഴിയുന്ന, ജീവിക്കാൻ കഴിയുന്ന ഒരു മധ്യവർത്തി നയം അത് നമുക്ക് ഉണ്ടാക്കാൻ കഴിയട്ടെ. അതിനുവേണ്ടിയുള്ള നമ്മുടെ എല്ലാ പരിശ്രമങ്ങൾക്ക് യേശു ക്രിസ്തുവും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലവും ഭഗവാൻ ശ്രീരാമനും മഹാത്മാഗാന്ധിയുടെ പാതയും എല്ലാം പ്രേരകമാകട്ടെ. ജയ് ഹിന്ദ്, ഗോഡ് ബ്ലെസ്.